തെരഞ്ഞെടുപ്പ് കാലത്ത് പാലക്കാട്ട് മാത്രമല്ല ഇത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും കോൺഗ്രസിന്റെ വേദികളിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് മുഴുവനുണ്ട്, നമ്മളത് കാണുന്നുണ്ട്. ഇത് ഏത് തരത്തിലായിരിക്കും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ പോകുന്നത്, തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നത്?
വിജയകുമാർ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവ വികാസമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവതിയുടെ പരാതി മാറും എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക് ശബരിമല സ്വർണ്ണപ്പാളി മോഷണമടക്കമുള്ള വിഷയങ്ങളാണ് പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നത്. പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും ഒക്കെ അറസ്റ്റോടെ സി പി എം ഇടതുപക്ഷം സർക്കാർ വലിയ തോതിൽ പ്രതിരോധത്തിലാണ്. ഒപ്പം തന്നെ ഭരണവിരുദ്ധ വികാരവും സർക്കാരിനെതിരെ ഉണ്ട് എന്ന കാര്യത്തിൽ എന്ന സൂചനകളുണ്ട്. ക്ഷേമ പദ്ധതിയിലൂടെ മറ്റും ഇത് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സർക്കാരിനും എൽ ഡി എഫിനും വീണ് കിട്ടിയ ആയുധം പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതിയുടെ പരാതി പരാതി നൽകാൻ യുവതി മുന്നോട്ട് വരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഗർഭചിത്രത്തിന്റെ ആവശ്യമടക്കമുള്ള അന്യ പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ എല്ലാം ആ ഘട്ടത്തിലൊക്കെ ഈ യുവതിയോട് പരാതി നൽകാൻ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് പ്രോസിക്യൂട്ടർമാരുമൊക്കെ സമീപിച്ചിരുന്നു. ആ ഘട്ടത്തിലൊന്നും പരാതി നൽകാൻ യുവതി കൂട്ടാക്കിയിരുന്നില്ല. ആ യുവതിയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനും യു ഡി എഫിനും കോൺഗ്രസിനുമൊക്കെ ഒരു വലിയ കുരുക്കായി മാറും. തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു ഒരു വലിയ സംഭവ വികാസമായി രാഹുലിനെതിരായ പരാതി മാറും. മാത്രമല്ല, ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പുകൾ പ്രകാരവും മറ്റ് ബന്ധപ്പെട്ട നിയമങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് ഒരു നോൺ ബെയിലബിൾ ഒഫൻസായി മാറും. അപ്പോൾ രാഹുലിന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഒരുപക്ഷെ അന്വേഷണ സംഘം കടക്കാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ അത്തരമൊരു അറസ്റ്റിലേക്ക് കടന്നാൽ ആ അത് വലിയ തോതിൽ തെരഞ്ഞെടുപ്പിനെ ചർച്ചാ വിഷയങ്ങളെ മാറ്റിമറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വിജയകുമാർ
ശ്രീത്ത്, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള സർക്കാരിനെതിരെ പ്രതിപക്ഷം രാഷ്ട്രീയമായ രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ അതിനെ മറികടക്കാൻ സർക്കാർ ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന് പ്രതിപക്ഷ നേതാക്കൾ പലരും സൂചിപ്പിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ പുതിയ ഓഡിയോ, അതുപോലെ വാട്സാപ്പ് ചാറ്റൊക്കെ പുറത്തു വന്ന ഘട്ടത്തിൽ അത്തരം ചില ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പരാതിക്കാരി വന്നതോടെ ഇനിയിപ്പോൾ അത് പറയാൻ കഴിയില്ല. പരാതിക്കാരി നേരിട്ട് വന്ന് അവർക്ക് പരാതിയുണ്ട്, നിയമവഴിയിൽ മുന്നോട്ട് പോകാൻ അവർ സന്നദ്ധയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ശബരിമല വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സർക്കാരിന്റെ നീക്കമെന്ന പ്രതിപക്ഷത്തിന്റെ ഒരു വിശദീകരണം അത് തൃപ്തികരമായി മുന്നോട്ട് വയ്ക്കാൻ, അങ്ങനെ ഒരു ക്യാമ്പയിനായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിപക്ഷത്തിന് കഴിയുമോ? കാര്യങ്ങൾ ആ ഘട്ടത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയില്ലേ?
വിജയകുമാർ, രാഷ്ട്രീയ പ്രേരിതമാണ് ഈ പരാതി എന്നൊന്നും പറഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ അത്തരം വാദങ്ങളെ സമൂഹം പുച്ഛിച്ചു തള്ളാനുള്ള സാധ്യതകളുമുണ്ട്. സർക്കാരിന് രാഷ്ട്രീയ നേട്ടത്തിനുള്ള ശ്രമങ്ങളിലൊക്കെ ഇക്കാര്യത്തിൽ ഉണ്ടാക്കി ഉണ്ടായാൽ പോലും, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത്തരം നേട്ടങ്ങൾക്ക് ശ്രമിച്ചാൽ തന്നെ ഇവിടെ പരാതിക്കാരിയായ ഒരു യുവതി ഉണ്ട് എന്നതാണ് വസ്തുത. ആ പരാതിക്കാരി പരാതിയുമായി മുഖ്യമന്ത്രിയെ, സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെ സമീപിച്ചിരിക്കുന്നു. അദ്ദേഹം ആ പരാതി പോലീസ് അന്വേഷണ സംഘത്തിന് കൈമാറുകയാണ് കീഴ്വഴക്കം. ആ കീഴ്വഴക്കം അനുസരിച്ച് പോലീസ് സംഘത്തിന് കൈമാറിയാൽ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാകും. അപ്പോൾ പരാതിക്കാരി പരാതി നൽകാൻ തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ദുരനുഭവം ഉണ്ടായി, തനിക്ക് അത്ര തനിക്ക് അത്തരത്തിലുള്ള ആക്ഷേപകരമായ കാര്യങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് യുവതി മുന്നോട്ട് വന്നാൽ അത് അവരുടെ തീരുമാനം മാത്രമാണ്. അക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും പ്രേരണയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറുതെ രാഷ്ട്രീയ രാഷ്ട്രീയമായി പറയാമെന്നതിനപ്പുറത്തേക്ക് അതിന് വലിയ പ്രസക്തിയൊന്നും ഉണ്ടാകില്ല, അതിന് യുക്തിയുടെ അടിത്തറ ഉണ്ടാവുകയുമില്ല. ഇവിടെ പരാതിക്ക് വിജയകുമാർ സൂചിപ്പിച്ച പോലെ പരാതിക്കാരിയായ യുവതി മുന്നോട്ട് വന്നിരിക്കുന്നു പരാതി നൽകാൻ. അതിന് തിരഞ്ഞെടുക്കുന്ന സമയം അവർക്ക് ഇപ്പോഴാണ് തോന്നിയത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരമൊരു പരാതിയുമായി അവർ മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ അത്തരം ആരോപണങ്ങളൊന്നും നിലനിൽക്കില്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടികളുമായി സർക്കാർ പോലീസ് മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വരെ ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് അല്ലെങ്കിൽ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഗൗരവതരമായ ആക്ഷേപങ്ങളും പരാതികളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ കാര്യങ്ങൾ തന്നെയാണ് പരാതിയിൽ ആവർത്തിച്ചിരിക്കുന്നതെങ്കിൽ നിശ്ചയമായും രാഹുൽ മാങ്കൂട്ടത്തിന് നിയമവഴിയിൽ നിന്ന് മാത്രമേ എന്തെങ്കിലും ഒരു പരിഹാരത്തിന് സാധ്യതയുള്ളൂ. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ അദ്ദേഹം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നടക്കുന്ന നീക്കങ്ങളിലേക്ക് കടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.